നമസ്കാരം. കാമിനിമുല്ല അഥവാ മരമുല്ലയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും കഥകളുമാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഭാരതീയ ഐതിഹ്യം നോക്കാം. ഭാരതീയ ഇതിഹാസങ്ങളിലെ സൗന്ദര്യദേവനാണ് കാമദേവൻ. കാമത്തിൻ്റെയും പ്രേമത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും പ്രതീകമായിട്ടാണ് കാമദേവനെ കാണുന്നത്. ഉന്മാദം, താപനം, ശോഷണം, സ്തംഭനം, സമ്മോഹനം എന്ന 5 അസ്ത്രങ്ങളാണ് കാമദേവനുള്ളത്. കാമദേവന്റെ അസ്ത്രങ്ങൾ ഏൽക്കുന്നവരെയും കാമദേവന്റെ പ്രതീകമായ കാമം, പ്രേമം, സൗന്ദര്യം എന്നിവ മുഖ്യ വികാരമായി കൊണ്ടു നടക്കുന്നവരെയും പൊതുവെ കാമദേവന്മാർ എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. കാമദേവനും കാമദേവന്മാരും സുന്ദരിമാരെ ആകർഷിക്കാൻ വിതറിയിരുന്ന പൂക്കളാണ് കാമിനി മുല്ലയുടേത് എന്നാണ് ഐതിഹ്യം, അതായത് മരമുല്ലയുടേത്. അതുകൊണ്ടാണ് കാമിനിമാർക്ക് കാമദേവന്മാര് നൽകിയത് കൊണ്ടാണത്രേ ഇതിന് കാമിനി മുല്ല എന്ന് പേര് വന്നത് എന്നാണ് ഒരു ഐതിഹ്യം. സെബസ്ത്യാനോസിന്റെ മുല്ല എന്നൊരു പേരുണ്ട് ഇതിന്. സെബസ്ത്യാനോസിന്റെ പള്ളികളിൽ ഈ മുല്ല നട്ടുപിടിപ്പിക്കുമായിരുന്നു. ഇത് പള്ളി പരിസരം അലങ്കരിക്കുന്നതിനും അതിൻ്റെ ഇലകളും പൂക്കളും കൊണ്ട് അൾത്താര അലങ്കരിക്കുന്നതിനും തിരുനാൾ പ്രദക്ഷിണത്തിന് ഇതിൻ്റെ പൂക്കൾ വിതറുന്നതിനുമൊക്കെ ഉപയോഗിച്ചിരുന്നു. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ വിശ്വാസത്തിന്റെ പരിമളം എല്ലായിടത്തും പരക്കുന്നതിൻ്റെ പ്രതീകമായി ഈ പൂക്കളുടെയും ഇലകളുടെയും പരിമളം എങ്ങും പരക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് സെന്റ് സെബാസ്റ്റ്യൻസ് ജാസ്മിൻ എന്ന് ഈ പൂവിന് പേര് വരാനായിട്ടുള്ള കാരണം. ഇന്തോനേഷ്യയിലെ കഥകളെ നോക്കാം. ഇന്തോനേഷ്യയിൽ പ്രത്യേകിച്ച് രാജവംശമായ ജോഗ്ജാകാർത്ത സുൽത്താനേറ്റിന്റെ ചരിത്രത്തിൽ കാമിനി മുല്ലയ്ക്ക് സവിശേഷമായ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. ജാവ ദ്വീപില് വളർന്നിരുന്ന ഈ ചെടി ഒരു രാജകീയ സസ്യം എന്ന നിലയ്ക്കും ബുദ്ധിപ്രാഭവത്തിന്റെ സൂചകവുമായിട്ടാണ് കരുതിയിരുന്നത്. രാജാവ് ഈ ദ്വീപിൽ നിന്നും ഈ സസ്യത്തെ തൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരികയും അവിടെ വളരെ ഭംഗിയായിട്ട് ഇതിനെ നട്ടുപിടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ ഉദ്യാന സസ്യത്തിന്റെ അടുക്കലൂടെ ഒരു ദിവസം രാജാവ് പോയപ്പോൾ പെട്ടെന്ന് അദ്ദേഹം ഇതിൻ്റെ സൗരഭ്യം കണ്ട് അവിടെ നിൽക്കുകയും ഒരു നിമിഷം ധ്യാനാത്മകമായിട്ട് മാറുകയും ഉന്മാദാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു അത്രേ. നിശബ്ദതയുടെ സൗന്ദര്യം രാജാവ് അനുഭവിക്കുകയായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വലിയ ശാന്തി പ്രദാനം ചെയ്തു. പിന്നീട് കൊട്ടാര സദസ്സിൽ ഏത് യോഗത്തിൽ പങ്കെടുക്കാൻ പോകുമ്പോഴും അദ്ദേഹം ഈ ഈ മുല്ലയുടെ അടുത്ത് പോയി, മരമുല്ലയുടെ അടുത്ത് പോയി അല്പസമയം കണ്ണടച്ച് നിൽക്കുമായിരുന്നു. ജാവയിലെ ജനത കാമിനിമുല്ലയുടെ ഭൂതപ്രേത പിശാചുക്കളിൽ നിന്നും ദുർമന്ത്രവാദങ്ങളിൽ നിന്നും തങ്ങളെ രക്ഷിക്കുന്ന ഒരു രക്ഷകയായിട്ടാണ് കാമിനിമുല്ലയെ കണ്ടിരുന്നത്. ജീവിതത്തിൽ സന്തോഷവും ഭാഗ്യവും കൊണ്ടുവരുന്ന ചെടി എന്ന നിലയിൽ ഈ കാമിനിമുല്ല അവർ തങ്ങളുടെ ഉദ്യാനങ്ങളിലോ വീട്ടുപറമ്പിലോ വളർത്തുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, ഇതിൻ്റെ പൂക്കൾക്കും ഇലകൾക്കും ജീവിതത്തിലെ രണ്ട് പ്രധാന സന്ദർഭങ്ങളിൽ അവരുപയോഗം കണ്ടെത്തിയിരുന്നു. നവദമ്പതിമാർക്ക് സുഖകരമായ അല്ലലില്ലാത്ത ദാമ്പത്യ ജീവിതത്തിന് അവർ ഇതിൻ്റെ സുഗന്ധവാഹിയായ പൂക്കൾ ധാരാളം ഉപയോഗിച്ചിരുന്നു. വിവാഹത്തിൻ്റെ പന്തല് അലങ്കാരത്തിനും ഇതിൻ്റെ പ്രധാന വസ്തുവായിരുന്നു ഇതിൻ്റെ പൂക്കളും ഇലകളും. മണി അറയ്ക്കുള്ളിൽ ധാരാളം പൂക്കൾ വിതറിയിരുന്നു. മാത്രമല്ല, ഈ പൂക്കൾ കൊണ്ടാണ് അവര് മറ്റ് അലങ്കാരങ്ങളും ചെണ്ടുകളും ഒക്കെ ഉണ്ടാക്കിയത്. ഇലകൾക്കും സുഗന്ധമുള്ളതിനാൽ മരണാനന്തര ചടങ്ങുകളിലും ഇതിന് ഈ ഇലകൾക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. മൃതശരീരം അന്തിമ കർമ്മങ്ങൾക്കായി ഒരുക്കുമ്പോൾ അതിന് ആ മൃതശരീരം കിടത്തിയിരുന്നത് ഇതിൻ്റെ ഇലകൾ നിരത്തി അതിൻ്റെ മേലെ ഒരു മെത്ത പോലെ ആക്കിയിട്ട് അതിൻ്റെ മേലെയാണ് മൃതശരീരം കിടത്തിയിരുന്നത്. കാരണം ഈ മനുഷ്യൻ്റെ നന്മയുടെ പരിമളമാണത്രേ. ഈ കഥകളും ഐതിഹ്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.